ലോകത്തെ നീതിയിൽ ന്യായം വിധിക്കുന്ന കർത്താവ് ബന്ധനസ്ഥനായി അന്യായവിധി നേരിടുകയാണ്. യേശുക്രിസ്തു രണ്ട് വിധത്തിലുള്ള വിസ്താരങ്ങൾക്ക് വിധേയനായി, മതപരവും നിയമപരവും. ഈ രണ്ട് വിസ്താരങ്ങൾക്കും മൂന്ന് രംഗങ്ങൾ വീതം ഉണ്ടായിരുന്നു. മതപരമായ വിചാരണ ഒന്നാമത് ഹന്നാവിൻ്റെയും രണ്ടാമത് കയ്യഫാവിൻ്റെയും മൂന്നാമത് ന്യായാധിപ സംഘത്തിൻ്റെയും മുമ്പിലായിരുന്നു. നിയമപരമായ വിചാരണ നടന്നത് നാടുവാഴിയായ പീലാത്തോസിൻ്റെയും ഹെരോദ അന്തിപ്പാസിൻ്റെയും വീണ്ടും പീലാത്തോസിൻ്റെയും മുമ്പിലായിരുന്നു. യേശുവിൻ്റെ മേലുള്ള കുറ്റാരോപണങ്ങൾ മതപരം ആയിരുന്നതിനാൽ ന്യായാധിപ സംഘത്തിന് മുമ്പാകെ വിസ്താരം നടന്നു. ന്യായാധിപ സംഘം യേശുവിന് വധശിക്ഷ വിധിച്ചതുകൊണ്ട് റോമാ ഭരണാധികാരിയുടെ മുമ്പാകെ വീണ്ടും വിസ്തരിച്ചു. വധശിക്ഷ അംഗീകരിക്കപ്പെടണമായിരുന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.